സച്ചിദാനന്ദ ദൈവമേ ഭക്തവത്സല ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയേകണേ. ദൈവമേ സച്ചിദാനന്ദ ദൈവമേ ഭക്തവത്സല ദൈവമേ നിൻ കൃപാവരം.
പാനൂർ ഹൈസ്കൂൾ 1983 എസ്എസ്എൽസി ബാച്ചിന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. പാനൂർ യുപി സ്കൂളിൽ റിട്ടയർഡ് പ്രിൻസിപ്പൽ ഭാനു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞ അതിന്റെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു എന്ന്. എത്രയോ പരിപാടികൾ, ആദരവുകൾ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രഥമ സംഗമത്തിന്റെ വാർഷികം എന്നുള്ള നിലയിൽ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വേദി മാറി പാനൂർ യുപി സ്കൂളിലാണെങ്കിലും അത് വേദി മാറിയത് കൊണ്ട് അതിന്റെ ഗുണം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. നിങ്ങളുടെ കൂട്ടത്തിലുള്ള പല ആളുകളും അവിടെ എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ സംഘാടനത്തിന്റെ പോരായ്മയായിരിക്കില്ല, കഴിഞ്ഞ വർഷത്തിന്റെ ഒരു വാർഷികമാണല്ലോ എന്നുള്ള ഒരു നിസ്സംഗമായ സമീപനം ചില ആളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാകാം.
ചടങ്ങിൽ കെ സുധീർ അധ്യക്ഷത വഹിച്ചു. കെ പി രമേശ് ബാബു ആമുഖ ഭാഷണം നടത്തി. ചടങ്ങിന് N Rathi, Muhammad Ali T, Rameshan M, Manoj Kumar M എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കരുതിയിട്ടാണ് മാഷ മറ്റൊരു അധ്യാപകർ അങ്ങനെ ആയിട്ട് കണ്ടിട്ടില്ല മാഷാരെ. അപ്പം മാത്രമല്ല, മാഷ പാനൂർ ഹയർ സെക്കൻഡറി ആദ്യത്തെ പ്രിൻസിപ്പാൾ കൂടിയാണ്. ഹയർ സെക്കൻഡറി വന്ന മാഷിന്റെ ആദ്യത്തെ പ്രിൻസിപ്പൾ. അതിനുശേഷം ഈ ഞാനൊക്കെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കുറെ കാലം പാരലൽ കോളേജ് നടത്തിയിരുന്നു. ആ സമയത്തെ പ്രിൻസിപ്പാള് മാഷായിരുന്നു.
പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഇ മനോഹരൻ ചടങ്ങിന് സ്വാഗതവും പ്രസീത വി പി ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു.
സന്തോഷത്തോടെയും ഒപ്പം ഏറെ അഭിമാനത്തോടും കൂടി ആണ് ഇന്ന് നമ്മൾ ഈ വേദിയിലിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മുടെ മെഗാ പരിപാടി വളരെ നല്ല രീതിയിൽ നടന്നതിന് ശേഷം അതിന്റെ വാർഷികം കൊണ്ടാടണം എന്നുള്ള നമ്മുടെ അഭിപ്രായം ഇന്ന് സാക്ഷാത്കരിക്കുകയാണ്.
തുടർന്ന് ഗ്രൂപ്പ് സോങ്, തിരുവാതിര, മാപ്പിളപ്പാട്ട്, മിമിക്രി, ഡാൻസ്, കരോക്കെ സോങ്, നാടൻ പാട്ട്, കവിത, കോമഡി ഡാൻസ്, സ്കിറ്റ്, കരോക്കെ ഗാനമേള എന്നിവയുമുണ്ടായിരുന്നു.
പൊന്നിലാവൂറും ഓർമ്മകൾ, തേങ്ങി നീളുന്നൊരോർമ്മകൾ.
വീണ വഴികളിലെങ്ങും തണലായി വന്നതും
തളരാതെന്നും കൂട്ടായി വന്നെൻ നെറുകിൽ തൊട്ടതും.
ഇന്നെവിടെയോ ചിതറിക്കിടക്കുന്ന നല്ലോർമ്മകൾ.
Samagra news, Panoor.